എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കടലമിഠായിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെയേറെ ഇഷ്ടമാണ് ഈ ഒരു കടലമിഠായി. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ തയ്യാറാക്കി എടുക്കാനും പറ്റും. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് കടല ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളയണം. അപ്പോൾ ഇത് മുഴുവനായിട്ടും ഞാനിപ്പോൾ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ശർക്കരയാണ്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടല ഇട്ട് കൊടുത്തിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ മുഴുവൻ കടലയും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മിഠായി എല്ലാ പ്രായക്കാർക്കും ഇഷ്ടമാവണ ഒരു മിഠായിയാണ് കടല മിഠായി. അപ്പോൾ ഇത് ചൂടോടെ തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. അതിനായിട്ട് ഒരു പാത്രത്തിൽ ഞാൻ കുറച്ച് ഓയിൽ പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും പകുതി ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ചൂടോടെ തന്നെ ഇതൊന്ന് പരത്തി കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ ചൂടോടെ തന്നെ ചെയ്യണം, ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ സെറ്റാകും. അപ്പോൾ ഇത് മുഴുവനും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇതിപ്പം ചൂടാറിയിട്ടുണ്ട്. ഇനി ഇത് പ്ലേറ്റിൽ നിന്നും ഞാൻ ഒന്ന് അടർത്തിയെടുക്കുന്നുണ്ട്. സൈഡൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാനിതൊന്ന് തട്ടിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരിക്കും ഇതിന് ചൂടോടെ കഴിക്കാനായിട്ട്. അപ്പോൾ ഇനി ഇതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞാൻ മുറിക്കണതും കാത്ത് എൻ്റെ മോൻ ഇവിടെ കാത്ത് നിൽക്കുകയാണ് ഇത് കഴിക്കാനായിട്ട്.
സൂപ്പർ.
സൂപ്പറാ, എങ്ങനെയുണ്ട്? പൊളിയാ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.